വിപണിയിൽ അസ്ഥിരതയും ചാഞ്ചാട്ടവും നേരിടുമ്പോൾ ഏറ്റവും സുരക്ഷിതമെന്ന് ദീർഘകാലാടിസ്ഥാനത്തിൽ തെളിയിക്കപ്പെട്ടിട്ടുള്ള നിക്ഷേപ ശൈലിയാണ് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ അഥവാ SIP. പ്രതിവാരമോ പ്രതിമാസമോ എന്ന പോലെ നിർദ്ദിഷ്ട ഇടവേളകളിൽ ഒരു നിശ്ചിത തുക വീതം സമയബന്ധിതമായി ആവർത്തിച്ച് നിശ്ചിത കാലയളവിലേക്ക് നിക്ഷേപിക്കുന്ന രീതിയാണിത്. നിക്ഷേപിക്കാനുള്ള ശുഭമുഹൂർത്തം നോക്കിയിരുന്ന് സംഭവിക്കുന്ന തെറ്റുകൾ ഒഴിവാക്കാൻ SIP മാർഗം പിന്തുടരുന്നവരുടെ കഴിയുന്നതാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസം, വാഹനം വാങ്ങുക, വിരമിക്കൽ സമ്പാദ്യം തുടങ്ങിയ വ്യത്യസ്ത ജീവിത ലക്ഷ്യങ്ങൾക്ക് അനുസൃതമായും ദീർഘകാല സാമ്പത്തിക ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിനുമായി SIP രീതിയിൽ നിക്ഷേപം ആസൂത്രണം ചെയ്യാനും സാധിക്കും. അതേസമയം SIP തുക നിശ്ചിത രീതിയിൽ കൃത്യമായി ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പിൻവലിക്കപ്പെടണം അഥവാ ഡെബിറ്റ് ചെയ്യപ്പെടണമെന്നുണ്ടെങ്കിൽ Electronic Clearance Services ECS, National Automated Clearing House NACH തുടങ്ങിയ ഇലക്ട്രോണിക് പേയ്മെൻറ്റ് സംവിധാനങ്ങളെ അനുവദിക്കാൻ ബാങ്കിനോട് നിക്ഷേപകർ നിർദ്ദേശിച്ചിരിക്കണം. എന്നാൽ ചില നിക്ഷേപകരെങ്കിലും പ്രതികൂല സാഹചര്യങ്ങൾ കാരണം SIPയുടെ തവണ അടയ്ക്കുന്നതിൽ പരാജയപ്പെടാറുണ്ട്. അങ്ങനെ SIP മുടങ്ങിയാൽ എന്ത് സംഭവിക്കും? നിക്ഷേപകന്റെ ബാങ്ക് അക്കൗണ്ടിൽ SIP പദ്ധതിയിലേക്ക് അടയ്ക്കാനുള്ള നിശ്ചിത തുക ഇല്ലാതിരിക്കുമ്പോഴാണ് ഗഡു മുടങ്ങുന്നത്. ഇത്തരത്തിൽ SIP രീതിയിലുള്ള നിക്ഷേപ പദ്ധതിയിലേക്ക് ഗഡു അടയ്ക്കുന്നതിൽ വീഴ്ച സംഭവിച്ചാൽ മ്യൂച്വൽ ഫണ്ടുകൾ നിക്ഷേപത്തിൽ നിന്നും പിഴത്തുക ഈടാക്കാറില്ല. അടയ്ക്കേണ്ട SIP തുക തുടർച്ചയായി 3 പ്രാവശ്യം മുടങ്ങിയാൽ മാത്രമാണ് മ്യൂച്വൽ ഫണ്ടുകൾ ആ നിക്ഷേപ പദ്ധതിയെ റദ്ദാക്കുകയുള്ളൂ. എങ്കിലും അതുവരെ അടച്ച തുകയെക്കുറിച്ച് നിക്ഷേപകർ ആശങ്കപ്പെടേണ്ട കാര്യവുമില്ല. ആ പദ്ധതിയിലേക്ക് അതിനകം നിക്ഷേപിച്ച തുക നിക്ഷേപകന്റെ പേരിൽ തന്നെ തുടർന്ന് നിലനിർത്തുന്നതായിരിക്കും. എന്നാൽ അതുവരെ നൽകിയ തുകയിന്മേലുള്ള ആദായം മാത്രമേ നിക്ഷേപകന് ലഭിക്കുകയെന്നേയുള്ളൂ. ആവശ്യമെങ്കിൽ ഏത് സമയത്തും ആ നിക്ഷേപ തുക പിൻവലിക്കാനും അനുവാദമുണ്ട്. എന്നിരുന്നാലും അക്കൗണ്ടിൽ ആവശ്യമായ തുക സൂക്ഷിക്കാതിരുന്നതിനും ഓട്ടോ ഡെബിറ്റ് പേയ്മെൻറ്റ് മുടക്കം വരുത്തിയതിനും ഉപയോക്താവിന് മേൽ ബാങ്ക് പിഴ ചുമത്താൻ സാധ്യതയുണ്ട്. SIP മുടങ്ങാതിരിക്കാൻ എന്ത് ചെയ്യണം? എന്തെങ്കിലും ദുർഘട സാഹചര്യത്തിൽ മ്യൂച്വൽ ഫണ്ടിലുള്ള SIP നിക്ഷേപം തുടരാൻ കഴിയുന്നില്ലെന്ന് നിക്ഷേപകന് തോന്നുന്ന പക്ഷം അത് നിർത്തുന്നതായിരിക്കും നല്ലത്. SIP നിർത്തുക എന്നതിന് പിൻവലിക്കുക എന്ന് അർത്ഥമാക്കേണ്ടതില്ല. അതുവരെ ആ പദ്ധതിയിലേക്ക് SIP മുഖേന നിക്ഷേപിച്ച തുക നിലനിർത്തിയാൽ അതിന്മേലുള്ള ആദായം തുടർന്ന് ലഭിച്ചുകൊണ്ടേയിരിക്കും. അതേപോലെ നിശ്ചിത കാലയളവിലേക്ക് SIP അടവ് താൽക്കാലികമായി നിർത്തിവെക്കുകയും പിന്നീട് പുനരാരംഭിക്കാനും സാധിക്കുന്നതാണ്. ഇതിലൂടെ SIP ഗഡു മുടക്കം വരുത്തുന്നതിനുള്ള പിഴ ബാങ്കോ AMCയോ ചുമത്തുകയില്ലെന്ന നേട്ടവുമുണ്ട്. SIP താൽക്കാലികമായി നിർത്തുന്നതിനുള്ള അപേക്ഷ ഓൺലൈൻ മുഖേന നേരിട്ട് മ്യൂച്വൽ ഫണ്ട് ഹൗസിൻ്റെ ശാഖയിലെത്തിയ നിക്ഷേപകന് സമർപ്പിക്കാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങളും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.